ഗൈസ്, അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇനി എൻ്റെ വീട്ടിലാണ് കുറച്ച് ദിവസം നിൽക്കാന്ന്. അപ്പോൾ അതേ എൻ്റെ വീട്ടിലാണ്. കുട്ടി ഉറങ്ങാണ്, ശിവു ഇത് എണീറ്റിരിക്കുന്നുണ്ട്. പക്ഷേ എണീക്കാൻ പറഞ്ഞാൽ ഒട്ടും കൂട്ടാക്കണില്ല കേട്ടോ. ക്ലാസ്സുള്ള ദിവസമാണ്. അപ്പോൾ ഇതേ പറഞ്ഞ് പറഞ്ഞ് എണീക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. എണീറ്റത് നേരെ പോയത് വാവയുടെ അടുത്തേക്കാണ് കേട്ടോ. വാവയുടെ അടുത്ത് പോയി കിടക്കാൻ പോകാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ നല്ലൊരു എന്താ പറയുക ചീത്തയൊക്കെ കേട്ട്. പക്ഷെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ചീത്ത പറയാൻ തോന്നില്ല. എന്നാലും ചെറിയ രീതിയിലൊക്കെ ചീത്തയൊക്കെ പറഞ്ഞത് ആളെ എണീപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് യൂണിഫോമൊക്കെ ഇടിപ്പിച്ച് റെഡിയാക്കി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ശിവുവിനെ നമ്മൾ കൊണ്ടാക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ കൊണ്ടുപോയി ആക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ പിന്നെ നമ്മളെ കാണുമ്പോൾ ഭയങ്കര കരച്ചിലാണ്. അതായത് കൊണ്ടാക്കി കഴിഞ്ഞ് പിന്നെ നമ്മളെ കാണുമ്പോൾ കരച്ചിലാണ്. വണ്ടിയിൽ കയറ്റി വിടുമ്പോൾ ആ ഒരു പ്രശ്നമില്ല. പിന്നെ കൊണ്ടുവരാൻ വരികയും വേണം, അത് നിർബന്ധമാണ് ആൾക്ക്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ പറയും നമ്മൾ വണ്ടി ഏൽപ്പിച്ചിട്ടുള്ളതല്ലേ എന്നൊക്കെ പറയും. ഇവിടെ ആയ കാരണം കൊണ്ടല്ല, വീട്ടിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. കൊണ്ട് ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചെങ്കിൽ ഇതാണ് അവസ്ഥ, അവൾ കരയാൻ തുടങ്ങും. അപ്പോൾ അതേ ഇന്ന് കൊണ്ടാക്കുകയാണെന്ന് ചെറിയ രീതിയിലൊക്കെ കരഞ്ഞു. അങ്ങനെ ഞങ്ങളിത് നേരെ വീട്ടിലൊക്കെ എത്തി. അമ്മ ഇഡ്ഡലിയും പഴം പുഴുങ്ങിയിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കട്ടൻ ചായയൊക്കെ കഴിച്ചു. അപ്പോൾ കുഞ്ഞാപ്പീനെ കുഞ്ഞാപ്പി ഞങ്ങളുടെ അടുത്ത് കുറച്ച് നേരം കൊണ്ട് കിടത്തിയതാണ് കേട്ടോ. ഞങ്ങൾ മോ ഞങ്ങളുടെ റൂം മുകളിലാണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെയാണ് വിജിയുടെ റൂം. പക്ഷേ വിജി ഇപ്പോൾ പ്രസവിച്ച് കിടക്കണ താഴെയാണ് കിടക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം കൊഞ്ചിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അതിനടുത്ത് ഞാൻ എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും, കാരണം ഞാൻ ആർക്കും കൊടുക്കില്ല. അപ്പോൾ ഇത് വാവേനെ ഞാൻ തന്നെയാണ് കേട്ടോ കുളിപ്പിക്കലൊക്കെ. പിന്നെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് നല്ല സുന്ദര കുട്ടപ്പനാക്കിയിട്ട് ഞങ്ങൾ ഹാളിൽ ഇങ്ങനെ കുറച്ച് നേരം കളിക്കാൻ വേണ്ടി കിടത്തി കൊടുക്കുകയാണ്. അങ്ങനെ എപ്പോഴും എടുത്ത് നടക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അത് കാരണം കുറച്ച് നേരം കളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഹാളിൽ പായൊക്കെ വിരിച്ച് നല്ല സെറ്റപ്പിലാണ് കേട്ടോ കിടത്തിയിട്ടുള്ളത്. നല്ല പുതപ്പൊക്കെ വിരിച്ച് കുറച്ച് കട്ടിയിൽ സെറ്റാക്കിയിട്ട് കിടത്തി കൊടുക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആളെൻ്റെ അടുത്തിരുന്ന് ഉറങ്ങി. ഞാൻ ഉറക്കി. അതായത് കാല് നീട്ടി വെച്ച് ചെറിയൊരു തലോണയൊക്കെ വെച്ച് ഇങ്ങനെ കിടത്തുമ്പോൾ ആൾ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങും. അപ്പോൾ അങ്ങനെ ഉറക്കി, കുഞ്ഞു നല്ല ഉറക്കമായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ശിവുവിനെ എടുക്കാൻ പോകേണ്ട ടൈമായി. ഞാനും കുട്ടും കൂടി ഇറങ്ങി. അപ്പോൾ കുട്ടുവിന് കരിമ്പിൻ ജ്യൂസ് ഇഷ്ടമാണ്. അപ്പോൾ എനിക്കിഷ്ടമല്ല, ഞാൻ കഴിക്കാറുമില്ല. അങ്ങനെ കുട്ടു കരിമ്പിൻ ജ്യൂസ് മേടിച്ച് കുടിച്ചു. അപ്പോൾ സ്കൂളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നേകാലിനാണ് ശിവുവിന് വിടുക. അപ്പോൾ മൂന്നേകാല് കറക്റ്റൊക്കെ ആകുമ്പോഴേക്കും ഞാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഉണ്ണീനെ ശിവുവിനെയും കൊണ്ടുവരും. അങ്ങനെ ഞങ്ങളിതേ സ്കൂളിൻ്റെ അവിടെ എത്തി. ഞാനും കുട്ടു വന്നില്ല, ഞാൻ ആണ് പോയിട്ട് ശിവുവിനെ എടുത്തത് കേട്ടോ. ടീച്ചർ വലിയ ടീച്ചർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും. അപ്പോൾ ചെറിയ രീതിയിൽ കുറുമ്പൊക്കെ കാണിച്ചിട്ടുണ്ട്. ശിവ ശിവൻ താരം കൂടി കുഞ്ഞിതായിട്ടൊന്ന് ചെറിയൊരു പിണക്കുണ്ടായി. അപ്പോൾ അതൊക്കെ പറഞ്ഞു ടീച്ചർ. അങ്ങനെ അത് മാറിയിട്ടാ. അങ്ങനെ ദേ വീട്ടിൽ വന്നു. ശിവു കുളിച്ച് നല്ല കുട്ടിയായിട്ട് ദേ ഉണ്ണി ഉണ്ണീനെ എടുത്തിട്ട് മടിയിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വൈകുന്നേരമാണ്, ഒരു വൈകുന്നേര സമയമാണ്. അത് കഴിഞ്ഞപ്പോൾ ദേ ശിവുവിന് പാപ്പു വേണമെന്ന് പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് പലഹാരത്തീറ്റയാണ്. അപ്പോൾ എപ്പോഴും സമ്മതിക്കാറൊന്നുമില്ല. എന്നാലും ഇങ്ങനെ എന്താ പറയുക, ചോറിനാൻ ഭയങ്കര മടിയാണ്. കഞ്ഞിയാണ് ഇഷ്ടം, പയറും കഞ്ഞിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇനി കാണിക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തെ ക്ലിപ്പുകളായിരിക്കും കേട്ടോ. അപ്പോൾ ദേ അമ്മ പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞു വാവ ഇതേ നല്ല ഉറക്കമാണ് കേട്ടോ. ഞാൻ രാവിലെ എണീറ്റ് വന്നപ്പോൾ വാവ നല്ല ഉറക്കമാണ്. ഞാൻ ഇച്ചിരി ലേറ്റായി ഇറങ്ങി വരാൻ വേണ്ടിയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരം വൈകിട്ടാണ് ഉറങ്ങിയത്. ഒരു അഞ്ച് മണിക്കായിട്ടുണ്ടാവും ഉറങ്ങുമ്പോൾ. അതേ വാവയുടെ ഡ്രസ്സൊക്കെ അമ്മ കഴുകിയിട്ടുണ്ട്, എൻ്റെ നൈറ്റൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ അതുതന്നെ തുണികളൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും.
അപ്പൊ ഇവിടെ ഉണ്ണീനെ എടുത്ത് നിൽക്കുന്നുണ്ട്.
അതുപോലെ തന്നെയാണ് ഇവിടെ വരത്തുന്ന ഒരു ഇടി പോലത്തെ ഒരു റൗണ്ടിലുള്ള ഒരു ചെക്കമടക്കം പോലത്തെ ഉള്ള ഒരു ഇളനീര് നിൽക്കുന്നു.
ചക്കമന്തക്കം പോലുള്ള ഇളനീര്. ശിവു, ശിവന്റെ സംസാരം ശിവന്റെ സംസാരം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞു ശിവു.
അയ്യോ, കരയുണ്ടാവോ?
കരയുണ്ടോ? എന്താണ് ശിവു?
എന്നെ കാണാൻ തയ്ക്കണി.
അയ്യോ, കാണിച്ചു കൊടുത്താലോ?
ആ
ആ എവിടെ? ആ നോക്കട്ടെ,
ഏയ് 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 ഏയ്
ഒരു മിനിറ്റ് മോനെ. അമ്മ അമ്പലത്തിൽ പോയിക്കാണ് കേട്ടോ, അവിടെ എങ്ങാട് പോയിക്കാണ്, ഇപ്പം വരും. അപ്പം ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുന്നിട്ട് ഞങ്ങൾക്കൊന്ന് വീട്ടിലേക്ക് പോകണം. എന്താ വെച്ച് കഴിഞ്ഞാൽ പട്ടിക്കും പൂച്ചയ്ക്കും ഫുഡ് കൊടുക്കണം. ദിവസം എവിടെയാണെങ്കിൽ നമുക്ക് ഫുഡ് കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ അവർക്ക്. അപ്പം കാരണം ഇവിടെ ഒരാൾ നിൽക്കണ. എന്തിട്ട് ശിവ നോക്കണേ? അമ്മ മിഠായി മേടിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? എത്ര എണ്ണ ശിവ? ആ അതെത്ര എണ്ണ? അതിൽ എത്ര എണ്ണ ഉണ്ട്?
മറന്നുണ്ടാവും മറന്നുണ്ടാവും.
One two three four five.
മറന്നോന്നൊന്ന് നോക്കാം നമുക്ക്. ഇന്ന് ഞങ്ങൾ കുളിച്ചിട്ട് പോലും ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇന്നലെ രാത്രി ഒന്നും ഉറക്കം ശരിയായിട്ടില്ല. ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. അത് നാലര അഞ്ച് മണിയുണ്ട്.
ഞാൻ കൂടി പറയട്ടെ,
ആ കുഞ്ഞുവാവ ഇന്നലെ ഉറങ്ങിയിട്ടില്ല.
ഞാൻ പറ ഞാൻ പറയട്ടെ ഒന്ന് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഗൈസ്, അതാണ് കിട്ടൻ.
അത് കഴിഞ്ഞ പിന്നെ അച്ഛനും അമ്മയും വിജയാണ് മാനേജ് ചെയ്തത്. അതുവരെ ഞാൻ ഉറങ്ങാണ്ടിരുന്നു. ശിവു, ക്രിസ്മസാ വരാൻ പോണ ശിവോ? പുൽക്കൂട് ഉണ്ടാക്കണ?
പുൽക്കൂട് ഇത്തിരി കമ്പെല്ലാം വേണ്ടേ?
ആ വേണം, കുറച്ച് വൈക്കോലൊക്കെ വേണം.
വൈക്കോല് ഞാൻ തപ്പിക്കൊണ്ട് വരാം.
എവിടുന്ന്
ഇവിടെ ഒക്കെ ഉണ്ടാവും.
എവിടുന്ന്?
ഇവിടെ നിന്ന്
ഇവിടെ എവിടെ വൈക്കോല്?
വൈക്കോല് ഇവിടെ ഏ
തൊഴുത്തുണ്ടായി ഇവിടെ? പശു തൊഴുത്തൊന്നും ഇല്ല ഇവിടെ. നമ്മുടെ വീട്ടിൽ പശുവൊന്നും ഇല്ല.
ഇവിടെ എപ്പോഴും
ചാണകമുണ്ട് വേണ വഴിയില്. കുഞ്ഞാപ്പിനെ ഉറക്കി.
കുഞ്ഞാപ്പി
ഞാൻ വല്യമ്മയാണ് കേട്ടോ, അവൻ വല്യച്ഛനും. നല്ല കൂട്ടു. ശിവ അറ്റത്ത് ആരിക്കണം നോക്കിയേ, നോക്കിയോക്ക്.
പോന്നു പറഞ്ഞ പെരുവല്ലൂര് പറഞ്ഞു.
പൂച്ചാമി. അമ്മ പോന്നൂരെത്തിന്ന് പറപ്പൂര്. ആ പറപ്പൂര് കഴിഞ്ഞു തന്നെ. ആടെ ചക്കരെ. ശിവ അത് മണക്കരുതിട്ട് പിന്നെ ആ പൂവ്. നമ്മൾ മറ്റേ പാറ്റ പ്രാണികളൊക്കെ ഉണ്ടാവും. നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത്. നിറച്ചുറുമ്പ്.
വീഡിയോയില് കാണാല്ലേ? പക്ഷെ
ഇതേ കണ്ട, ഇത് മൊത്തം ഉറുമ്പാ കണ്ടോ?
മതില് മൊത്തം
ചിങ്ക് ചിക്ക് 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 മതിൽ മൊത്തം വന്നിട്ടുണ്ട് കണ്ടോ? ഇവിടൊക്കെ ഉണ്ട് കേട്ടോ.
അമ്മ പഴംപൊരിയും പിന്നെ ഉഴുന്നുവടയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഹലോ.
പിന്നെ നമ്മൾ കട്ടൻ ചായയൊക്കെ എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ ഉമ്മറത്തിരുന്നിട്ടാണ് കേട്ടോ കഴിക്കുക. ചായയൊക്കെ കുടിക്കണമെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഉമ്മറത്തൊക്കെ ഇരുന്നിട്ടാണ് കഴിക്കുക. ശിവ എന്താ കഴിക്കണേ? ശിവ ഡയറി മിൽക്ക് കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ പുറത്തേക്കൊന്ന് പോയതാണ്. അപ്പോൾ പുറത്തേക്ക് പോയപ്പോൾ അച്ഛനെ എടുത്തു. അതായത് പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാലേ ഞങ്ങൾക്ക് സി ഡി എമ്മിലെ കുറച്ച് പൈസ കിട്ടണമായിരുന്നു. എന്ന് വെച്ചാൽ രണ്ട് അക്കൗണ്ട് ഉണ്ട്. രണ്ട് അക്കൗണ്ടിൽ ചെറിയ ഒരു അക്കൗണ്ടിൽ ചെറിയ ഇഷ്യൂ ആയ കാരണം കൊണ്ട് മാറ്റിയിടുക, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ദേ വാവയ്ക്ക് വേണ്ടിയിട്ട് കിലുക്ക മേടിച്ചിട്ടുണ്ട്. ശിവ ശിവുവിന് വേണ്ടിയിട്ട് രണ്ട് ഹെയർ ബാൻഡൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അച്ഛൻ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ മേടിച്ചിട്ട് വരും കേട്ടോ. പിന്നെ ഈ വാവയും കൂടെ ആയ കാരണം രണ്ടാൾക്കും ഒരുപോലെ മേടിക്കണം. അപ്പോൾ അച്ഛൻ കിലുക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ശിവുവിന് സെബാമദിൻ്റെ സോപ്പാണ് ഉപയോഗിക്കൽ. സെബാമദിൻ്റെ പ്രൊഡക്റ്റ് തന്നെയാണ് ശിവുവിന് എപ്പോഴും ഉപയോഗിക്കൽ. അപ്പോൾ നമ്മുടെ വാവയ്ക്ക് അതെ, പക്ഷേ സോപ്പ് വേറെ ടെഡ്ഡി ബാറാണ് കുഞ്ഞു വാവയ്ക്ക് ഉപയോഗിക്കുക. പക്ഷേ ശിവുവിന് സെബാമദിൻ്റെ സോപ്പ് കിട്ടിയില്ല, അത് കാരണം കൊണ്ട് ടെഡ്ഡി ബാർ വാങ്ങി ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സെബാമദിൻ്റെ പൗഡർ വാങ്ങിയിട്ടുള്ളത് നമ്മുടെ കുഞ്ഞു ബേബിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി ഫുഡൊക്കെ കഴിച്ചു, പൊറോട്ട മേടിച്ചിരുന്നതൊക്കെ കഴിച്ചു, കിടന്നുറങ്ങി. അങ്ങനെ ദേ രാവിലെ, സൺഡേ രാവിലെയാണ് വിജി, രാവിലെ അല്ല ഉച്ചയാണ്, വിജി പുറത്തേക്ക് പോവാണ് സാഗറിൻ്റെ കൂടെ. കുഞ്ഞുവാവ ഞങ്ങളുടെ കയ്യിലുണ്ടാവും. അപ്പോൾ പോയിട്ട് വേഗം വരും കേട്ടോ. രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. നമ്മൾക്ക് തൊട്ടടുത്ത ഷോപ്പിലേക്ക് തന്നെയാണ്. അപ്പോൾ പോയിട്ട് കുറച്ച് ഡ്രസ്സുകൾ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവർ എന്താ പറയുക, വയറൊക്കെ ഉണ്ടായിരുന്ന ടൈമിൽ എടുത്തിട്ടുള്ള ഡ്രസ്സുകളാണ്. ഇപ്പോൾ അവൾ കുറച്ച് വണ്ണം കുറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ ഡ്രസ്സിന് വേണ്ടല്ലോ. അപ്പോൾ കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള കുറച്ച് മോഡേൺ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ എടുത്തിട്ട് വരാം. അതുവരെ ഉണ്ണീനെ ഞാൻ നോക്കിക്കോളാം, ഞങ്ങളെല്ലാവരും നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഇങ്ങനെ ഉണ്ണീനെ ഇട്ടിട്ട് പോകുമ്പോഴും ഞങ്ങൾ നോക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ അവളൊരു അമ്മയില്ലേ, അപ്പോൾ കുഞ്ഞു വാവ ഇങ്ങനെ അടുത്തില്ലാത്തപ്പോൾ ഉള്ള വിഷമം അവൾക്ക് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നീ സമാധാനമായിട്ട് പോയിട്ട് വായോ എന്ന് പറഞ്ഞു. പിന്നെ അവനും ഇവിടെ അടുത്തില്ലല്ലോ. അപ്പോൾ ഇടയ്ക്ക് രണ്ടാളും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ പോയിട്ടൊന്ന് വരട്ടെ. പാലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ പോണത്. ഇനി കുറേ പേർക്ക് ഇനി അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ കുറച്ച് അടുത്തേക്കാണ് പോണത്, വലിയ ലോങ്ങിലേക്കൊന്നുമല്ല പോണേ. അപ്പോൾ പോയിട്ട് വേഗം അവർ വരികയും ചെയ്യും, അധികം നേരം എടുക്കില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് രണ്ട് മൂന്ന് ജോഡി ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് അവർ പോവാണ്. പിന്നെ ബേബിയുടെ കുറച്ച് സാധനങ്ങൾ അവർ അവിടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടു അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് സാഗർ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വെക്കുകയാണ്. അപ്പോൾ ഉണ്ണിയുടെ ചെറിയ കുട്ടി ബെഡൊക്കെ ഉണ്ടായിരുന്നു, മറ്റേ നെറ്റൊക്കെ വരണത്. അതൊക്കെ ഒന്ന് കുറച്ച് നേരം വെയിലത്തൊക്കെ വെക്കാൻ വെക്കണമായിരുന്നു. അപ്പോൾ അതിനുള്ളതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ബേബിയുടെ കുറച്ച് ഡ്രസ്സും ഐറ്റംസും ടർക്കി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഉണ്ണിയുടെ ഇരുപത്തെട്ടായി, ഇരുപത്തെട്ട് ആവാറായി. ദിവസങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പോൾ വിജി ഇപ്പോൾ പോവാൻ നിൽക്കുകയാണ്. പോയിട്ട് വേഗം വരുമ്പോഴേക്കും ശിവു ഇതേ ലിസ്റ്റ് കൊടുത്തോണ്ടിരിക്കുകയാണ്. എനിക്കത് വേണം, ഇത് വേണം, പിന്നെ കിച്ചൺ സെറ്റ് വേണം.
വാങ്ങിക്കണം.
ആ ഓക്കെ,
ഞാൻ ഞാൻ വീഡിയോ അയക്കാട്ടോ.
ആ Kitchen set. അതായത് അവളൊരു വീഡിയോ കണ്ടിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ഷെയർ ചെയ്യാമെന്നാണ് അവൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലുള്ള സാധനം മേടിച്ചിട്ട് വരാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടാളും പോവാണ് കേട്ടോ. അപ്പോൾ പോയിട്ട് വേഗം വരികയും ചെയ്യും. അപ്പോൾ കുഞ്ഞുവാവ നല്ല ഉറക്കമാണ്. അപ്പോൾ പോയിട്ട് വേഗം വരാമെന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. ആൾക്കൊരു സമാധാനമില്ല പോയിട്ട് വരിക, പോയി പോവുകയാണെങ്കിലും. അപ്പോൾ എന്തായാലും കുഞ്ഞുവാവനെ ഞങ്ങൾ നോക്കി, കാരണം ഉണ്ണീനെയും കൊണ്ടിട്ട് കടയിലേക്ക് പോകുന്നത് എളുപ്പമല്ല. അപ്പോൾ അവൾക്കുള്ള ഒരു കുറച്ച് രണ്ട് മൂന്ന് ഡ്രസ്സുകൾ എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ തന്നെ പോകാൻ വേണം. അപ്പോൾ എന്തായാലും പോയിട്ട് വരട്ടെ. അപ്പോൾ ഇതേ കുഞ്ഞുവാവയുടെ ബെഡൊക്കെ ഒന്ന് കുറച്ച് നേരം വെയിലൊക്കെ ഒന്ന് കൊള്ളിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതൊരു തട്ടിക്കൂട്ട് വീഡിയോ ആയിരിക്കും. എന്തായാലും നമുക്ക് ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റണമെങ്കിൽ എന്തായാലും എടുക്കും. കാരണം അങ്ങോട്ട് പോക്ക് ഇങ്ങോട്ട് പോക്ക് അതൊക്കെ കാരണം കൊണ്ടാണ് കേട്ടോ ക്ലിയർ ആയിട്ട് എനിക്ക് എടുക്കാൻ പറ്റാത്തത്. എന്നാലും പരമാവധി നമ്മൾ വീഡിയോസ് എടുക്കാൻ നോക്കലുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. Okay guys, bye.